ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു തോരനാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് എന്ത് ഏത് തോരനാണ് ഞാൻ ഇന്ന് വെക്കുന്നതെന്ന്. അപ്പോൾ ഇതാണ് കൊടിത്തൂവ, ചൊറിയണം എന്നൊക്കെ പറയുന്ന ഇല. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ കത്രിക എടുത്തിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലത്തെ ഒരുപാട് പൂവുണ്ടാവും. ആ പൂവെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നിങ്ങൾ ഇത് പിന്നെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അതാണ് ഏറ്റവും കൂടുതൽ ചൊറിയുന്ന സാധനം എന്നാണ്. എനിക്കേതായാലും കൈ ചൊറിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ പിന്നെ ആ മുറിച്ച് പൊട്ടിച്ചെടുത്ത പാട് ഒരു അര മുക്കാൽ മണിക്കൂർ നേരം ഇങ്ങനെ എല്ലാം വെള്ളത്തിൽ ഇങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം അര മുക്കാൽ മണിക്കൂർ നിറച്ചും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലത്തെ പൊടികളും മണ്ണും അഴുക്കും എല്ലാം പോകാൻ വേണ്ടിയാണിത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ എടുക്കുന്ന സമയത്തും അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ കൈക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് ഇത് പിന്നെ കട്ട് ചെയ്യാൻ പോയാൽ അത് അത്രക്ക് ഇങ്ങനെ ചൊറിയലും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നന്നായി ഒന്ന് പിന്നെ വളരെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചൊറിയണത്തിൻ്റെ ഇലയെല്ലാം നന്നായി മുറിച്ചെടുത്തിട്ടുണ്ട്. വളരെ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കത്തി കൊണ്ട് മുറിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ചോപ്പറിലിട്ട് അരിഞ്ഞെടുക്കണ്ട, കത്തി കൊണ്ട് തന്നെ മുറിച്ചാൽ മതി. ഇതിൻ്റെ മസാലക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ എടുത്തത് ഒരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഉപ്പ്, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് വലിയ പച്ചമുളക്, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി. പിന്നെ അതിന് വറുത്തിടേണ്ട സാധനമാണ് പിന്നെ ലേശം ഒരു ടേബിൾ സ്പൂൺ അരി എടുത്തിട്ടുണ്ട്, രണ്ട് വറ്റൽമുളക്, പിന്നെ വെളിച്ചെണ്ണ വേണം. അപ്പോൾ നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കി എടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു ടേബിൾ സ്പൂൺ അരി എടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരിമണിയെല്ലാം നന്നായി ഇങ്ങനെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറു വള ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം ഉള്ളി. ഇപ്പോൾ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് മുറിച്ച് വെച്ച ചൊറിയണം ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇപ്പോൾ ഇലയിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉപ്പും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾക്ക് അതിന് കല്ലുപ്പാകുന്ന സമയത്ത് നമ്മൾ തേങ്ങയുടെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. പൊടിയുപ്പാണെങ്കിൽ സെപ്പറേറ്റ് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ തേങ്ങയിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ ചേർത്ത് എല്ലാം നന്നായിട്ട് ആ ഇലയിലൊക്കെ നന്നായി മസാല ചേർത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് വളരെ ചെറിയ കുക്കിൽ സോറി തീയിലിട്ടിട്ട് നമ്മൾക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇപ്പോൾ തേങ്ങയെല്ലാം ചതച്ചത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു ആറ് ഏഴ് മിനിറ്റ് ഞാൻ ഒരു ചെറിയ തീയിലിട്ടിട്ട് ഇത് പിന്നെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ അത് അടിക്ക് പിടിച്ച് പോവും. പിന്നെ ഈ ചൊറിയണോ ഇത് പറിക്കുന്ന സമയത്ത് കൈക്ക് വലിയൊരു പ്ലാസ്റ്റിക് കവറ് ഇട്ടിട്ട് ഒന്ന് പറിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ അലർജി ഉള്ളവരൊന്നും ഇത് പോയി തൊടരുത് കേട്ടോ. അപ്പോൾ ഞാനത് പിന്നെ പറിച്ചെടുക്കുന്ന സമയത്ത് കൈക്ക് പ്ലാസ്റ്റിക് ഒന്നും ഇട്ടിട്ടുണ്ടായിട്ട്, അപ്പം നിങ്ങളിത് ഇങ്ങനെ പറിച്ചെടുക്കുന്ന സമയത്ത് കൈക്ക് പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് പറിക്കാൻ മറക്കരുത്. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ചൊറിയണം അല്ലെങ്കിൽ കൊടിത്തൂവ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. കൂടാതെ ഔഷധ ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ഇലയാണിത്. അപ്പം എല്ലാവരും ഒന്ന് വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വളരെ ശ്രദ്ധയോടെ പറിച്ച് നന്നായി കഴുകി പിന്നെ തോരൻ വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.